Hello friends, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ക്രിസ്പി ആയിട്ടുള്ള pazhampori റെസിപ്പി ആയിട്ടാണ്. ഇപ്പം നല്ല മഴയുള്ള ടൈമാണല്ലോ. ഇപ്പം നമുക്ക് നല്ല ചൂടുള്ള പഴംപൊരിയും ഒരു കട്ടൻ ചായയൊക്കെ ആയിട്ട് കുടിക്കാൻ നല്ല അടിപൊളിയായിരിക്കും അല്ലേ? അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് നന്നായി ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ്. അരിപ്പൊടി കുറ കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, അധികം ക്രിസ്പി ഇഷ്ടമല്ലാത്തവർ. പിന്നെ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുക്കുന്നുണ്ട്. പഞ്ചസാര മൂന്ന് ടേബിൾ സ്പൂൺ എടുക്കാൻ കാരണം എന്താ വെച്ചാൽ എൻ്റെ പഴം കുറച്ച് പഴുപ്പ് കുറവായതുകൊണ്ടാണ്. പഴം നല്ല പഴുത്തതാണെങ്കിൽ ഇത്ര ആവശ്യമില്ല. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഒരു നുള്ളു ഉപ്പും ചേർക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ദോശമാവാണ് ചേർക്കുന്നത്. നാല് ടേബിൾ സ്പൂൺ ദോശമാവാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നേകാൽ ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പാകാക്കാം. ഇത് ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. അധികം മുറിഞ്ഞു പോവാത്ത രീതിയിൽ ഉണ്ടായിരിക്കണം. ഇനി നമുക്ക് ഇതിലേക്കുള്ള പഴം മുറിച്ചെടുക്കാം. ഞാൻ ഇവിടെ മൂന്ന് പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഇവിടെ കുറച്ച് ചെറുതായിട്ടാണ് മുറിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിൽ മുറിച്ചെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ബാറ്ററിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു സൈഡ് ബ്രൗൺ ആകുമ്പോൾ മറിച്ചിടാം. ഇനി രണ്ട് സൈഡും ബ്രൗൺ കളറാവുമ്പം നമുക്ക് ഇത് വാങ്ങി വയ്ക്കാം. ബേക്കിംഗ് സോഡ ഉപയോഗിക്കാതെ തന്നെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് pazhampori. അതുകൊണ്ട് നമ്മൾ ദോശമാവിൻ്റെ ബാറ്റർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലുള്ള പുതിയ വീഡിയോസുമായിട്ട് ഇനിയും കാണാം. Thank you.